ഇന്ത്യ-കുവൈത്ത് സ്റ്റാർട്ടപ്പ് സിനർജീസ് കോൺഫറൻസ് വിജയകരമായി സമാപിച്ചു. ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയും കുവൈറ്റിലെ നിക്ഷേപ സാധ്യതകളും സെമിനാറിൽ ചർച്ചയായി.
ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസും Gulf University for Science and ടെക്നോളജിയുമായി ചേർന്ന് സംഘടിപ്പിച്ച കോൺഫറൻസ് ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയും കുവൈത്തും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ശക്തമായ വ്യാപാര ബന്ധങ്ങളുണ്ട്. നിക്ഷേപ സഹകരണം വഴി ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്കാണ് എംബസി പ്രാധാന്യം നൽകുന്നതെന്ന് അംബാസഡർ പറഞ്ഞു. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് വിപണിയിലൊന്നാണ്. ഒക്ടോബറിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ നൂറ്റി പതിനെട്ട് യൂണിക്കോണുകളുണ്ട്. ഒന്ന് ദശാംശം അമ്പത്തഞ്ച് ദശലക്ഷത്തിലധികം നേരിട്ടുള്ള തൊഴിലവസരങ്ങളാണ് സ്റ്റാർട്ടപ്പുകൾ സൃഷ്ടിച്ചതെന്നും ഇന്ത്യയുടെ ജി ഡി പിയിലേക്ക് പതിനഞ്ച് ശതമാനം സംഭാവനകൾ സ്റ്റാർട്ടപ്പുകൾ നൽകിയതായും അദ്ദേഹം പറഞ്ഞു. Swiggy C F O Rahul Bothra, C Business managing editor Anil Singhvi, Vinay Bansal, Kuwait digital startup campus consultant Abdul Wahab Al Saidan, Kuwait holistic സ്ഥാപകൻ അബ്ദുൾ റഹ്മാൻ അൽ ദുവൈജ് തുടങ്ങിയവർ കോൺഫറൻസിൽ സംസാരിച്ചു. കോൺഫറൻസിൽ വിവിധ മേഖലകളിലെ വിദഗ്ധർ പങ്കെടുത്തു. വിശിഷ്ടാതിഥികളുമായി സംവദിക്കാൻ സദസ്യർക്ക് ചോദ്യോത്തര സെഷനും ഒരുക്കിയിരുന്നു. Media One, Kuwait.